മദ്യപിച്ച് കാറോടിച്ച് അപകടമുണ്ടാക്കിയ എസ് ഐക്കെതിരെ ഒടുക്കം കേസെടുത്ത് ഇൻഫോ പാർക്ക് പോലീസ്. എഫ്ഐആറിൽ എസ് ഐയുടെ പേര് രേഖപ്പെടുത്താതെയാണ് കേസെടുത്തത്. എസ് ഐ ശ്രീജിത്തിനെതിരെയാണ് കേസ്. എസ് ഐ ഇന്നലെ സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തിരുന്നു. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്യാം, ആദ്യം സസ്പെൻഷൻ, പിന്നാലെ വിവാദമായതോടെ കേസെടുപ്പ്. എന്തൊക്കെയാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിശദാംശങ്ങൾ? എഫ്ഐആറിൽ പേരില്ലാതെ പിന്നെ എങ്ങനെയാണ് കേസെടുത്തിരിക്കുന്നത്?
ആ, കണ്ടാൽ അറിയാവുന്ന ഒരാൾ എന്ന പേരിലാണ് എഫ്ഐആറിൽ കേസെടുത്തിരിക്കുന്നത്. സ്വന്തം സ്റ്റേഷനിൽ ഇത്രയും നാൾ, അതായത് കഴിഞ്ഞ ദിവസം വരെ എസ് ഐ ആയി ജോലി ചെയ്തിരുന്ന ഒരാളെയാണ് ആ, പ്രതിപട്ടികയിൽ പേര് ചേർത്തപ്പോൾ പേര് ആ, മറന്നുപോയ പോലീസിന്റെ പ്രത്യേക എഫ്ഐആർ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശ്രീജിത്ത് എന്ന് പറയുന്ന ഇൻഫോ പാർക്ക് സ്റ്റേഷനിലെ എസ് ഐ മദ്യപിച്ച് കാർ ഓടിച്ച ഒരു ചെറുപ്പക്കാരനായ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ടത്. അയാളുടെ കാലിനും ആ, കൈക്കും അസ്ഥികൾക്ക് പൊട്ടലുണ്ടായിരുന്നു. ഈ കേസിൽ എസ് ഐയെ സംരക്ഷിക്കാൻ വലിയ ശ്രമങ്ങൾ നടന്നു. ഒടുവിൽ നമ്മൾ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ കമ്മീഷണർ നടത്തിയ അന്വേഷണവും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുമാണ് എസ് ഐയുടെ സസ്പെൻഷൻ ഉറപ്പിച്ചത്. സസ്പെൻഷൻ വന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴാണ് ഇപ്പോൾ ജാമ്യം ലഭിക്കാവുന്നതാണെങ്കിലും ആ, ആ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. അപ്പോഴും സ്വന്തം സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം വരെ ജോലി ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് എഫ്ഐആറിൽ എഴുതി ചേർക്കാതിരിക്കാൻ പോലീസ് പ്രത്യേക കരുതൽ തന്നെ വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഓടിച്ച കാറിന്റെ നമ്പർ വെച്ചിട്ടാണ് ആ വണ്ടി ഓടിച്ച ഡ്രൈവർ എന്ന പേരിലാണ് പ്രതിയുടെ സ്ഥാനത്ത് പേര് ചേർത്തിരിക്കുന്നത്. വലിയ കരുതലാണ് ഇൻഫോ പാർക്ക് പോലീസ് മദ്യപിച്ച് അപകടമുണ്ടാക്കിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് നൽകിയിരിക്കുന്നത്. എങ്കിലും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. എഫ്ഐആറിൽ എസ് ഐയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുമില്ല.
ശരി, പോലീസുകാർക്ക് എന്തുമാവാമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല സാർ. പക്ഷേ എഫ് I ആറിൽ പേരെടുക്കാതെ കണ്ടാൽ അറിയാവുന്ന ഒരാളെന്ന കരുതലും പരിഗണനയും കൊടുത്തത് വളരെ നന്നായി. അത്തരത്തിൽ എസ് ഐയെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലീസുകാരെ അറിയിച്ചേക്കുക.